എൻ്റെ പേര് കവിത. ഞാൻ എടത്വായിന്ന് വരുന്നു. എനിക്ക് മാതാവ് തന്ന ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുണ്ട്. ഞാൻ എൻ്റെ വീട് പണിയുടെ പ്രതിസന്ധികളിൽ ഒത്തിരിയേറെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് അച്ഛൻ്റെ അടുത്തും എൻ്റെ പ്രാർത്ഥനാ സഹായങ്ങളൊക്കെ ആവശ്യപ്പെടുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട് പണിയുടെ സമയത്ത് ഞാൻ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച്, എൻ്റെ അമ്മയെ, ഒരു പ്രതി എല്ലാ പ്രതിസന്ധികളും മാറ്റി ഈ വീട് പണി നല്ല രീതിക്ക് നടന്നു പോകാനുള്ള കൃപ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിന് നല്ലതായിട്ട് എൻ്റെ ഭവനം പണി പൂർത്തിയാക്കുവാൻ സാധിച്ചതിലും എൻ്റെ അമ്മ തന്ന അനുഗ്രഹം ഒരുപാട് വലുതാണ്. നല്ലപോലെ എനിക്ക് ആ വീട് പണി മുന്നോട്ട് കൊണ്ടുപോകുവാനും ഞാൻ പ്രതീക്ഷിച്ചതിന് നല്ലതായിട്ട് ആ ഭവനം പൂർത്തീകരിക്കുവാനും എനിക്ക് സാധിച്ചു. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ വെഞ്ചരിപ്പ്. എൻ്റെ പരിശുദ്ധമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ഏശയ്യായുടെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇപ്രകാരത്തിൽ നമ്മോട് സംസാരിക്കുന്നു: നിങ്ങൾ തിടുക്കം കൊട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഇസ്രായേലിന്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. നാം കേട്ടു ഈ മകൾ പറഞ്ഞ സാക്ഷ്യം. വീട് പണി പൂർത്തിയാകുവാൻ വേണ്ടി ഈ മകൾക്ക് I M S അമ്മ ചൊരിഞ്ഞ ഈ വലിയ അനുഗ്രഹം എത്രയും പെട്ടെന്ന് വീട് പണി പൂർത്തിയാക്കാൻ സാധിച്ചു. അതിന്റെ നന്ദി സൂചകമായിട്ട് അമ്മയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്താൻ വന്നതാണ്. നമുക്കും ഇതുപോലെ ഒരുപാട് സാക്ഷ്യങ്ങളും ഏ, പറയണം. നമ്മളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടണം. അപ്പൊ നമുക്കും ഈ സഹോദരിയോടൊപ്പം ചേർന്നുകൊണ്ട് I M S അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.